Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഫെബ്രുവരി ഒന്നാം തീയതി മുതൽ നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തുൾപ്പെടെ നിരവധി മാറ്റങ്ങളാണ് എത്തുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ മാറ്റം യു പി ഐ ഉപയോഗവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ ഐ ഡികളിൽ സ്പെഷ്യൽ ക്യാരക്ടറുകൾ അനുവദിക്കില്ലെന്ന് എൻ പി സി ഐ അഥവാ National Payment Corporation of India അറിയിച്ചിരിക്കുന്നു. എല്ലാ യു പി ഐ ഇടപാടുകളും സാങ്കേതിക സ്പെസിഫിക്കേഷനുകൾ പാലിക്കണമെന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും മൊത്തത്തിൽ മെച്ചപ്പെടുത്തുന്നതിനുമായുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് തീരുമാനം. എല്ലാ യു പി ഐ ഐ ഡികളും കർശനമായി ആൽഫ ന്യൂമറിക് ആയിരിക്കണമെന്ന് പുതിയ നിയമത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അറ്റ് the rate, hash പോലുള്ള സ്പെഷ്യൽ ക്യാരക്ടറുകളുള്ള യു പി ഐ ഐ ഡികൾ സിസ്റ്റം സ്വയമേ നിരസിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ ഇത് കർശനമാക്കുന്നതോടെ യു പി ഐ ഗുണഭോക്താക്കൾക്ക് ഇത് ചില പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. സ്പെഷ്യൽ ക്യാരക്ടറുകളുള്ള യു പി ഐ ഐ ഡികൾ വഴി നടത്തുന്ന ഇടപാടുകൾ പരാജയപ്പെടും. അതായത്, ഉദാഹരണത്തിന് ഫോൺ നമ്പർ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പൂജ്യം ആണെങ്കിൽ എസ് ബി ഐ ബാങ്കുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടിന്റെ U P I I D ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പൂജ്യം O K S B I എന്നാണെങ്കിൽ പ്രശ്നമില്ല. അതേസമയം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പൂജ്യം at the rate O K hyphen S B I എന്നാണെങ്കിൽ അത് അസാധുവായിരിക്കും. ഈ പ്രശ്നം ഒഴിവാക്കാൻ യു പി ഐ ആപ്പുകൾ എത്രയും വേഗം അപ്ഡേറ്റ് ചെയ്യണം. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ആപ്പിന്റെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടണം. അടുത്ത മാറ്റം വാഹനങ്ങളുടെ ആർ സിയിൽ വാഹന ഉടമയുടെ ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ചെങ്ങന്നൂർ ആർ ടി ഓഫീസിൽ ഫെബ്രുവരി ഒന്ന് മുതൽ പതിമൂന്ന് വരെ പ്രത്യേക കൗണ്ടർ പ്രവർത്തിക്കുമെന്ന് Chengannur Joint Regional Transport Officer അറിയിച്ചു. പരിവാഹൻ സൈറ്റിൽ നിന്ന് വാഹനവുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾ ലഭിക്കാനും ആർ സി ഡിജിറ്റൽ രൂപത്തിലാക്കാനും ഇത് ആവശ്യമാണെന്നും താലൂക്കിലെ എല്ലാ വാഹന ഉടമകളും മൊബൈൽ നമ്പർ പരിവാഹനുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും അറിയിച്ചു. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്തവർക്ക് ഇതിനായി ചെങ്ങന്നൂർ ആർ ടി ഓഫീസിലെ കൗണ്ടർ സേവനം പ്രയോജനപ്പെടുത്താം. അടുത്ത അറിയിപ്പ് ഫെബ്രുവരിയിൽ ബാങ്ക് ഇടപാടുകൾ നടത്താൻ പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഫെബ്രുവരിയിലെ ബാങ്ക് അവധികളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ ബാങ്ക് അവധികളുടെ ഒരു ലിസ്റ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഫെബ്രുവരിയിൽ മൊത്തം പതിമൂന്ന് ദിവസമാണ് രാജ്യത്തെ ബാങ്കുകൾ അടഞ്ഞുകിടക്കുക. ദേശീയ അവധി ദിനങ്ങൾക്ക് പുറമെ ചില സംസ്ഥാനങ്ങളിൽ പ്രത്യേക അവധിയും നൽകിയിട്ടുണ്ട്.
അതായത് ചില സംസ്ഥാനങ്ങൾക്കോ പ്രദേശങ്ങൾക്കോ മാത്രമേ ആ തീയതികളിൽ ബാങ്ക് അവധി ഉണ്ടായിരിക്കൂ. സരസ്വതി പൂജ, തൈപ്പൂയം, ഛത്രപതി ശിവാജി മഹാരാജ് ജയന്തി, മഹാശിവരാത്രി തുടങ്ങിയ നിരവധി ആഘോഷങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നടക്കാനിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഈ ദിവസങ്ങളിൽ ബാങ്കുകൾ അടഞ്ഞുകിടക്കും. അടുത്ത അറിയിപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന കേരളത്തിൽ ഫെബ്രുവരി മാസം മുതൽ ആരംഭിക്കുമെന്ന അറിയിപ്പ് എത്തുകയാണ്. മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വിലയിൽ പത്ത് കിലോഗ്രാമിന്റെ പാക്കറ്റുകളായാണ് വിൽപ്പനയ്ക്ക് ഭാരത് അരി ജില്ലകളിൽ എത്തിക്കുന്നത്. റേഷൻ കാർഡ് ഇല്ലാതെ ആർക്കും വാങ്ങാം. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോഗ്രാം അരി ലഭിക്കും. ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് അറിയിപ്പ്. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാകും വിൽപ്പന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പനയിൽ അരിക്ക് ഇരുപത്തി ഒമ്പത് രൂപയായിരുന്നു. എന്നാൽ ജൂണിൽ ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേഷൻ കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന. കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ സി സി എഫ് ശാഖ വഴിയാണ് ജില്ലകളിലേക്കുള്ള അരി വിതരണം. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.